എവിടെ? ഇവിടെ പാട്ടൊന്നല്ല.
ഈ പാട്ട് കൊടുക്കണം.
ഏയ്, എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മളിങ്ങനെ പോവാണ്, എവിടേക്കോ പോയിക്കൊണ്ടിരിക്കാം അല്ലേ? അങ്ങനെയല്ലേ പറയണ്ടേ?
അടിപൊളി ഒരു പള്ളി, ഒരു മദ്രസ, ഒരു
ആ, അടിപൊളി പള്ളി, അതെ, നല്ല മഴയും, പൊളിച്ചടക്കണ മഴയും.
മഴ പെയ്തൂലേ? ലൈറ്റ് ഇട്ടില്ല.
അതാണ് ലൈറ്റ്, അവിടുന്ന് ആ ലൈറ്റത്ത് കാണൂല. അടിപൊളി മഴയുണ്ട്. നല്ല റൂട്ടാട്ടത്, അടിപൊളി റൂട്ടാ.
നല്ല റൂട്ടാ, നല്ല സാൻഡ്
ഇവിടേക്കൊക്കെയാണ് 10 മിനിറ്റ് നേരം പോകാൻ വേണ്ടി ഇവിടേക്കാ വരണ്ടേ അല്ലേ?
എൻജോയ്മെൻറ്റ്
എൻജോയ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വരണം. സംഗതി സെറ്റാ അല്ലേ സൗലേ?
കാട്ടുപോത്തുണ്ട്, കാട്ടുപോത്ത്.
കാട്ടുപോത്തുണ്ടാവും, ആക്കെ ഉണ്ടാവും.
ആകെ ഉണ്ടാവും. വജ് ചാടും,
കുറച്ചാണ് താഴത്തേക്ക് ഇറങ്ങണം.
ഓക്കെ, കാടാണ്.
ആ, ഇവിടുന്ന് അങ്ങോട്ട് കാടാണ്. കാട്ടുപോത്ത് ആനയൊക്കെ ഉണ്ടാവും.
ആനയുണ്ടാവും.
ആന ഇല്ലാതെ
നല്ല
ആരേലും കൊണ്ടുവരേണ്ടി വരും. പൂരത്തിനെ കൊണ്ടുവരുമ്പോത്തിലൊക്കെ ആനനെ കാണണമെങ്കിലേ.
അത് ചങ്ങല കഴിച്ച് പോകണം.
അതെ,
ഞങ്ങൾ ഇന്നാള് പൂരത്തിന് ആന കാണിച്ചത് Mujeeb അപ്പൊ അതാ ആരെ കൊണ്ടുപോകാണ് പറഞ്ഞു. ഞാൻ അൽവിക്കുട്ടി ഇവനും പോയെന്ന്.
ആ അതാണ് ഓല് കാട്ടാന കാട്ടാന അറിയണ്ട്.
അതിന് മേലെ ആളുണ്ട്. അത് എടുക്കാൻ പൊട്ടന്മാര് മറന്ന് പോലെ ഇല്ലാതെ എടുക്കണ്ടേനു, ആന ആളില്ലാതെ.
അതിൻ്റെ ഒപ്പം ആളുണ്ട്, ആളപ്പുറത്തുണ്ട്. ഇവിടെ സെറ്റാട്ടോ സംഭവം അല്ലേ?
ഇവിടെ തെറ്റാ.
സാറേ
നല്ല മഴ കേട്ടോ.
മഴ കഴിഞ്ഞു,
മഴ ചോർന്നു അല്ലേ?
മഴ പോയി, മഴ പോയി.
ചോർന്നില്ലേ?
ആ റോഡ് അങ്ങോട്ടാ പോ
ആ റോഡ് ഇരുമ്പുഴി
ഇരുമ്പോയിക്കാം.
കിട്ടുകണ്ണം വയ്യാണ്.
അതേ നമ്മൾ വരണം വിചാരിച്ച്,
ഇതൊന്നും ഒഴിവാക്കാൻ പറ്റൂല.
ഇത് പോരാന്ന് പറഞ്ഞു
നമ്മൾ അതേ വരണം വിചാരിച്ച്.
നമ്മളതിലെ വരണം വിചാരിച്ച് അത് നമ്മൾ ക്യാൻസൽ ചെയ്തു.
ആ ആ
പിന്നെ 27 ആക്കി.
അത് നല്ല റോഡാ.
അത് നല്ല റോഡാ. ഇവിടെ ഇതിന് കഴിഞ്ഞാൽ പിന്നെ ഇനി ആൾ താമസമില്ല കേട്ടോ. ഈ ബൈക്കൊന്നും ഇവിടെ ഒന്നും അടുത്തൊന്നും താമസമില്ല. ഭയങ്കര ഇരുട്ടാണ്. ലൈറ്റുണ്ട് ഓഫാക്കിയാൽ കാണൂല കേട്ടോ. കണ്ടങ്ങൾ ഒന്നും കാണൂല.
ആ അടിപൊളി.
കണ്ട, ഭയങ്കര ഇരുട്ടാ. ഇവിടെയൊക്കെ ഹൈവേ മാതിരി ആക്കിയിട്ടുണ്ടോ. ആ ഹോസ്പിറ്റൽ ഓണാണോട് കൂടിയിട്ട് സംഗതി സൂപ്പറാവും അല്ലേ?
ആ അടിപൊളിയാവും ഇവിടെ.
സൂപ്പറാവൂലേ? അതാ പറഞ്ഞത്.
ആ വീതിയും കൂട്ടാ, റോഡൊക്കെ വീതി കിട്ടുന്നു.